Celebrating 50 years. Majestic Jewellers.
ബൈക്കോട്ടത്തിന്റെ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മിന്നും വിജയവുമായി മാറഞ്ചേരി സ്വദേശി ശരത് മോഹൻ. ബാംഗ്ലൂരിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ മൂന്നിനങ്ങളിലാണ് ശരത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. 70-ഓളം മത്സരാർത്ഥികളെ പിന്തള്ളിയാണ് ശരത്തിന്റെ വിജയം.
ബൈക്ക് റാലിയിൽ കേരളത്തിന് ഒട്ടേറെ അഭിമാന നേട്ടങ്ങൾ സമ്മാനിച്ച ശരത് മോഹൻ വീണ്ടും മിന്നും വിജയവുമായി അഭിമാനമാകുന്നു. മാറഞ്ചേരി ഔണ്ടിത്തറ സ്വദേശിയും കേരള വിഷൻ എംഡിയുമായ എം രാജ്മോഹന്റെ മകൻ ശരത് മോഹനാണ് Indian നാഷണൽ റാലി സ്പ്രിന്റ് ചാമ്പ്യൻഷിപ്പിൽ നാല് റൗണ്ടുകളിൽ നിന്നായി ഓവറോൾ രണ്ടാം സ്ഥാനം നേടി കേരളത്തിന് തന്നെ അഭിമാനിക്കുന്ന നേട്ടം കൈവരിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 70-ഓളം മത്സരാർത്ഥികളെ പിന്തള്ളിയാണ് ശരത് മോഹൻ മികച്ച വിജയം കരസ്ഥമാക്കിയത്. ഗ്രൂപ്പ് എ, ഓപ്പൺ ക്ലാസ് എന്നീ വിഭാഗങ്ങളിലായി നാല് റൗണ്ട് മത്സരിച്ചതിൽ കാറ്റഗറി 3-ൽ ഒന്നാം സ്ഥാനവും കാറ്റഗറി 1-ൽ മൂന്നാം സ്ഥാനവും നേടി. ബാംഗ്ലൂരിലും മംഗലാപുരത്തും വെച്ച് നടന്ന റാലികളിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് പങ്കെടുത്ത എംആർഎഫ് ദേശീയ ബൈക്ക് റാലിയിൽ ഒന്നാം സ്ഥാനവും നേടിയിരുന്നു. ഇതേ തുടർന്നാണ് നാഷണൽ റാലി സ്പ്രിന്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കോയമ്പത്തൂരിൽ നടന്ന എംആർഎഫ് റാലിയിൽ മത്സരത്തിന് തൊട്ടുമുമ്പേ ബൈക്ക് കേടുവരികയും റിപ്പയർ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടും മത്സരത്തിൽ പങ്കെടുത്ത് അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കിയിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുത്ത 70-ഓളം പ്രൊഫഷണൽ റൈഡർമാർക്കിടയിൽ ശരത് മോഹൻ ലഭിച്ച ഈ നേട്ടം കേരളത്തിനും നാടിനും അഭിമാനം.